നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ ഡീലിമിറ്റേഷൻ കമ്മീഷൻ കൃത്യമായും ലോക്സഭാ സീറ്റുകളുടെ എണ്ണം അവിടുത്തെ ജനസംഖ്യാ അനുപാതത്തിലാണ് പരിഗണിക്കുന്നതെങ്കിൽ ഏറ്റവും കൂടുതൽ തിരിച്ചടി കിട്ടാൻ പോകുന്ന ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളാണ്. 1990കൾക്ക് ശേഷം ഫാമിലി പ്ലാനിംഗ് മെത്തേഡ്, അതായത് കുടുംബാസൂത്രണം ഏറ്റവും മികച്ച രീതിയിൽ നടപ്പിലാക്കിയിട്ടുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് വലിയ തോതിൽ GDPയിൽ മികച്ച രീതിയിലുള്ള മുന്നേറ്റം കാഴ്ചവെച്ചു. അതിനോടൊപ്പം തന്നെ ജനസംഖ്യാ നിയന്ത്രണത്തിൽ കൃത്യമായിട്ടുള്ള അവരുടെ സംഭാവന ഈ രാജ്യത്തിൻ്റെ സന്തുലിതമായ വികസനത്തിന്, സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റിന് വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തിയപ്പോൾ അതിനെ അപഹസിക്കുന്ന തരത്തിലാണ് ഡീലിമിറ്റേഷൻ കമ്മീഷന്റെ നടപടിക്രമങ്ങൾ എന്നുള്ളത് തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ ഉന്നയിച്ചപ്പോൾ നെറ്റി ചുളിച്ച കേന്ദ്രം അത് എത്രയും പെട്ടെന്ന് പ്രാവർത്തികമാക്കി ലോക്സഭാ സീറ്റുകൾ ഉത്തർപ്രദേശിലും അതുപോലെ തന്നെ ബീഹാറിലുമൊക്കെ ക്രമാതീതമായി വർദ്ധിപ്പിക്കുകയും എന്നാൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെ സീറ്റുകൾ വർദ്ധിപ്പിക്കാതിരിക്കുകയും ചെയ്യുന്നത് വഴി ലോക്സഭാ പ്രാതിനിധ്യം കുറയ്ക്കാനുള്ള തീരുമാനമായിരുന്നു. എന്നാൽ ആ തീരുമാനമെല്ലാം എട്ടായി മടക്കി സ്റ്റാലിൻ ഉൾപ്പെടെയുള്ളവർ, പ്രതിപക്ഷ മുന്നണി ഇന്ത്യ മുന്നണിയിലെ മുഖ്യമന്ത്രിമാർ, പ്രത്യേകിച്ചും സ്റ്റാലിൻ അടക്കമുള്ളവർ ചേർന്ന വലിയൊരു വിശാല യോഗം അത് തടയുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിക്കുകയും അതിനുവേണ്ടിയുള്ള നിയമ പോരാട്ടം ആരംഭിക്കുകയും ചെയ്തു. രണ്ടാമത്തെ കാര്യം ജാതി സെൻസസുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അതിനകത്ത് ഏറ്റവും ശക്തമായി കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിലും തെലങ്കാനയിലും അത് നടപ്പിലാക്കി വിജയിക്കാൻ കാരണമായപ്പോൾ അത് BJP ഏറ്റെടുക്കാൻ, ആ പദ്ധതി രാജ്യവ്യാപകമായി നടപ്പിലാക്കാൻ, എന്നാൽ അത് ഡാറ്റ ശേഖരണത്തിന് വേണ്ടി മാത്രം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുക, അതിൻ്റെ എല്ലാ രീതിയിലുള്ള ഉപയോഗത്തിന് വേണ്ടിയല്ല. അത് കൃത്യമായി ശേഖരിക്കുന്നത് സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ കണ്ടെത്തുകയും അവരുടെ സാമൂഹ്യ ഉന്നമനത്തിന് വേണ്ടിയാണ് കോൺഗ്രസ് ലക്ഷ്യമിട്ടതെങ്കിൽ ഇത് ഡാറ്റ കളക്ട് ചെയ്ത് വോട്ട് ബാങ്കിന് വേണ്ടി എങ്ങനെയാണ്, ഏത് ഇക്വേഷൻ ഏത് മണ്ഡലത്തിൽ പയറ്റണം, അതിനുവേണ്ടി മാത്രമുള്ള ഒരു രഹസ്യ വിവരശേഖരണം, അതിനുവേണ്ടി കേന്ദ്രത്തിൻ്റെ അധികാരം ജനങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കുക, ജനങ്ങളിൽ നിന്ന് ഡാറ്റ കളക്ട് ചെയ്ത് ജനങ്ങളുടെ കൃത്യമായിട്ടുള്ള പൾസ് മനസ്സിലാക്കി രാജ്യത്ത് മതവർഗീയ രാഷ്ട്രീയം കലർത്തുക എന്നുള്ള സിദ്ധാന്തമാണ്. ഉത്തർപ്രദേശ് പോലുള്ള സംസ്ഥാനങ്ങളിൽ യോഗി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന വർഷങ്ങളായി അവിടെ മുസ്ലിങ്ങളെ ഭയപ്പെടുത്തിയും അവരെ മുൾമുനയിൽ നിർത്തിയും യോഗി നടത്തുന്ന ഈ ഭരണം, ഇതാണ് ഈ രാജ്യത്ത് കപിൽ സിബലും കോൺഗ്രസിൻ്റെ നേതാവും സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകനായിട്ടുള്ള അഭിഷേക് മനു സിംഗ്വിയും എല്ലാം വ്യക്തമായി പറഞ്ഞിരിക്കുന്നത്.
ഇന്ത്യയിൽ ജാതി സെൻസസുമായി ബന്ധപ്പെട്ട കാര്യവും ഇപ്പോൾ നടക്കുന്ന പള്ളി തകർക്കൽ, മദ്രസ തകർക്കൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലും കൃത്യമായിട്ടുള്ള നിരീക്ഷണം സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാൻ വേണ്ടിയുള്ള നീക്കമാണ് ആരംഭിച്ചിരിക്കുന്നത്. ഇന്ത്യ രാജ്യത്ത് പ്രതിപക്ഷ എംപിമാർ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഭിന്നിപ്പ് മുതലെടുപ്പ് നടത്താൻ കഴിയുന്നില്ല. അത് മണത്ത ആന്ധ്രയിലെ മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു പോലും ഈ ദുഷിച്ച സഖ്യം, ഈ കൂട്ടുകെട്ട് ഉപേക്ഷിക്കാൻ തയ്യാറാകുന്ന സ്ഥിതിവിശേഷമാണ്. ഒരുപക്ഷേ സമാനതകളില്ലാത്ത ഒരു നിയമ പോരാട്ടത്തിലേക്കായിരിക്കും ഈ വർഷം വേദിയാകുന്നത്. സുപ്രീം കോടതിയിൽ കപിൽ സിബലിൻ്റെ നീക്കം, ഉത്തർപ്രദേശിലെ സംഭവം ഒരു ഉദാഹരണം മാത്രമാക്കിക്കൊണ്ട് ജാതി സെൻസസ് നടപടി എന്നത് കൃത്യമായും BJP നടത്തുന്നത് തെറ്റായ രീതിയിലാണ് എന്ന് ബോധ്യപ്പെടുത്തുക കൂടിയാണ്.